ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പൊറോട്ടയാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നല്ല എളുപ്പത്തിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് കടകളിൽ നിന്നൊന്നും മേടിക്കേണ്ട കാര്യമില്ല. നമുക്കിത് അധിക സാധനങ്ങളൊന്നും വേണ്ട. ഒരു മണിക്കൂറുണ്ടെങ്കിൽ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. പൊറോട്ട ഉണ്ടാക്കാനായിട്ട് കുറച്ച് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് കൂടാണ്ട് വെള്ളം നമുക്ക് ഒഴിച്ച് കുഴക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് പാലൊഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് കൊടുക്കാം. പൊടിക്കനുസരിച്ച് നമുക്ക് മുട്ട പൊട്ടിച്ചെടുക്കാം. ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം ഒഴിക്കാം. ഇപ്പോൾ ഒരു മുട്ടയാണ് പൊട്ടിച്ചെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഡാൽഡയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് ആ മാവിലേക്ക് പറ്റാനുള്ള കുറച്ച് ഓയിലിൽ കുറച്ച് ഡാൽഡ ചെയ്ത് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതിലേക്ക് പുരട്ടി കൊടുക്കാനാണ്. മാവ് നന്നായി കുഴച്ചതിന് ശേഷം അതിലേക്ക് ഒന്ന് പരട്ടി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മാവ് നന്നായിട്ടൊന്ന് കുഴച്ചൊന്ന് ഒരു ഉണ്ട പോലെ ഇങ്ങനെ ആക്കി വെക്കണം. അതിലേക്ക് അതിൽ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ആ ഡാൽഡയും കൂടിയിട്ട് പരട്ടി കൊടുക്കാം. ഓയിലും കൂടി പരട്ടി നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു പത്തിരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഉണ്ട ഉണ്ട ഇങ്ങനെ ആക്കി വെക്കുന്നുണ്ട്. അതിലേക്ക് ഇങ്ങനെ ഓയിൽ പറ്റി കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ കുറച്ച് നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. പത്തിരുപത്തഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കണം. ഒരു വെള്ള തുണിയിലോ അല്ലെങ്കിൽ തോർത്തുമുണ്ടിലോ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ മൂടി വെക്കും കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ട് നമുക്കത് പരത്താം. ഇങ്ങനെ പരത്തി കുറച്ച് ഓയിൽ പറ്റിയതിന് ശേഷം അത് പതുക്കെ പതുക്കെ ഇങ്ങനെ അടിക്കണം. ഇങ്ങനെയാണ് പൊറോട്ട അടിക്കുക. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ പൊട്ടാണ്ട് ഇങ്ങനെ അടിച്ചതിന് ശേഷം നമുക്കത് ഇങ്ങനെ നടുവായിട്ട് ഇങ്ങനെ കീറിയെടുക്കണം. കണ്ടില്ലേ, ഇങ്ങനെ നടുവായിട്ട് കീറിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിലും കൂടി പരട്ടി കുറച്ച് മൈദ ഇങ്ങനെ തുള്ളി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് കത്തി എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. അതൊന്ന് നൂല് പോയിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ലെയർ ലെയറായിട്ട് അതിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് എത്ര എണ്ണമാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ചുറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് പരത്തി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പൊറോട്ടന്റെ രൂപത്തിൽ ഇങ്ങനെ പരത്തിയിട്ട് നമുക്കത് ചുട്ടെടുക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ അടിക്കുക. അപ്പോൾ ശരിക്കും നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ കണ്ടില്ലേ, അതേപോലെ തന്നെ തന്നെ പൊറോട്ട കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. നമുക്ക് കടയിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ ഒരു പൊറോട്ട രണ്ട് പൊറോട്ട കഴിക്കാൻ പറ്റുള്ളൂ. ഇതാണെങ്കിൽ എത്ര വേണമെങ്കിലും കഴിക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.